ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ഏ? ഞാൻ ഒന്ന് പുറത്തു പോണം.
പുറത്താ?
ആ.
പണ്ടൊക്കെ പുറത്തൊക്കെ പോകുമ്പോ നമ്മളൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പൊ നമ്മളെ ഒന്നും വേണ്ട.
അല്ല, പോണ എല്ലായിടത്തും നിന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ?
ഇല്ല, അത് പറ്റൂല.
ആ ആ പോണ്.
അമ്മായി പോയിട്ട് വാ. അമ്മായി അമ്മായി അമ്മായി. ഹായ്, ദേ ഞാൻ തന്ന കമ്മല് അല്ലേ?
ആണ്.
കൊള്ളാം കേട്ടാ, ചേരുന്നുണ്ട്.
ആണോ? ഞാൻ പോട്ടെ.
ഹായ്, ഇത് ഞാൻ മേടിച്ചെന്ന വളയല്ലേ? നല്ല കളറ്, ചേരുന്നുണ്ട്.
ചേരുന്നുണ്ടല്ലേ?
ഉം. എന്തിനാ ഊരണേ?
ഊരണതോ? നീ ഇത് വെച്ചോ.
അയ്യോ അമ്മായി, എനിക്കിത് വേണ്ട.
കുഴപ്പമില്ലെന്നേ, നീ വച്ചോ.
അല്ല, ഞാനിത് കണ്ടപ്പോ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഊരി തരാൻ വേണ്ടി പറഞ്ഞല്ല.
എനിക്ക് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇത് ചേരുന്നില്ല. ഞാൻ പോട്ടെ എന്നാ.
അമ്മായി,
എന്താ ലച്ചു?
ഈ ഡ്രസ്സേ നമ്മള് ഷോപ്പിങ്ങിന് പോയപ്പോ ഞാൻ സെലക്ട് ചെയ്ത് തന്നല്ലേ?
ആണ്.
നല്ല രസമുണ്ട്.
ആണല്ലേ? നീ സെലക്ട് ചെയ്ത് തന്നതാണ്, പക്ഷെ എന്റെ കാശ് കൊടുത്ത ഞാൻ. ഇനി എനിക്ക് പോവാവോ?
അമ്മായി,
പൊറോ.
അന്ന് ബില്ലടയ്ക്കാൻ നേരത്തെ അമ്മായി എൻ്റെ അടുത്ത് പറഞ്ഞെന്താന്നറിയോ? ഇപ്പൊ ഈ ചുരിദാറിന്റെ കാശ് ലച്ചു കൊടുക്ക്, ഞാൻ വീട്ടിലെത്തിയിട്ട് തിരിച്ചു തരാമെന്ന്.
തരാന്ന് പറഞ്ഞില്ലേ, അപ്പ തരും.
ഇതുവരെ തരാത്ത സ്ഥിതിക്ക് ഈ ചുരിദാർ ഞാൻ മേടിച്ചു തന്നല്ലേ?
ലച്ചു, തരാന്ന് പറഞ്ഞ പൈസയാണ്, അപ്പൊ ഇത് കടവാണ്, അത് മനസ്സിലാക്ക്.
പക്ഷെ ഇതുവരെ തന്നില്ലല്ലോ, അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ മേടിച്ചു തന്നല്ലേ?
പൈസ തരുമെന്ന് വെച്ചാ തരും.
അമ്മായി, അമ്മായി ഇതുവരെ തന്നില്ലല്ലോ.
തരുമെന്ന് പറഞ്ഞില്ലേ, തരും.
ആ തരുമ്പോ തരുന്നു പറ.
പിന്നെ നീ എന്തിനാണ് എപ്പോഴും കടമെന്ന് പറയണ? തരാന്ന് പറഞ്ഞില്ലേ?
അതിന് തന്നാലല്ലേ തന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
എന്റെ ലച്ചു, ഞാൻ പൈസ തരും.
അമ്മ എന്തിനമ്മ ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ? ഊരി കുളങ്ങ്.
ലച്ചു, നീ കുറച്ച് കൂടുന്നുണ്ടേ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര പ്രഷർ?
ചേച്ചി, ചേച്ചി ഉണ്ടല്ലോ ചേച്ചി, ചേച്ചി ഒരുപാട് മാറിപ്പോയി ചേച്ചി.
ആ മാറിപ്പോയി, അതിനിപ്പോ എന്ത് കുഴപ്പം? എടാ, ഇതിന് മാത്രം പറയാനൊന്നുമില്ല. ഞാൻ മേടിച്ചു കൊടുത്ത സാധനങ്ങൾ കണ്ടപ്പോ കൊള്ളാമെന്ന് പറഞ്ഞു, അല്ലാതെ ഊരി തരാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇതിനേക്കാളും നല്ലത് അങ്ങ് ഊരി മേടിക്കുന്നതായിരുന്നു.
നീ ഇതുവരെ പോയില്ലയോ?
എങ്ങനെ പോവാനാ? പിടിച്ചു വെച്ചേക്കുമല്ലേ.
ആര് പിടിച്ചു വെച്ചേക്കുന്നു?
എന്റെ പൊന്നമ്മൂമ്മ, ദോ അമ്മ ഇട്ടേക്കുന്നത് മൊത്തം ലച്ചു ചേച്ചി മേടിച്ചു കൊടുത്തയാണെന്ന് പറഞ്ഞു പിടിച്ചു വെച്ചേക്കണ്.
എവിടെ പ്രശ്നം ഇതുവരെ തീർന്നില്ലയോ?
എങ്ങനെ തീരും? കണക്കും കൊണ്ട് ഇറങ്ങിയിരിക്കുമല്ലേ.
ഇതാണ് കുഴപ്പം, സത്യം പറയുമ്പോ പറയും കണക്ക് പറയുവാണെന്ന്.
ഓ കണക്ക് പറയുവാണ് കണ്ട, കിടന്ന് ചാടുന്ന ചാട്ടം കണ്ട. നമ്മൾ പറയുമ്പോഴാണ് പ്രശ്നം. ഏയ് നിങ്ങൾക്ക് ഇതൊക്കെ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. എനിക്ക് പത്താൾക്കാരുടെ ഫ്രണ്ടിലാണ് ഞാൻ നിന്ന് ഉരുകിയത്, അറിയൂ?
എടാ, ഇതൊക്കെ തമാശയായിട്ട് എടുക്കട്ടെ, നിങ്ങൾ എന്തിനാണ് സീരിയസ് ആയിട്ട് എടുക്കണേ?
ഒരു വലിയ തമാശക്കാരി വന്നേക്കുന്നു. എപ്പോഴും എല്ലാവർക്കും തമാശയായിട്ടൊന്നും തോന്നത്തില്ല. അതൊക്കെ മനസ്സിലാക്കിയാ നല്ലത്.
അമ്മമ്മ ഉപദേശിച്ചാലും ഇതൊന്നും നന്നാവാൻ പോണില്ല.
ഓ, നന്നാവാൻ പോകുന്നില്ലാന്ന്.
ഡേയ്, എന്തായാലും ഇപ്പൊ തരാൻ എന്റെ കാശില്ല. ഈ ഡ്രസ്സ് ഞാൻ നിനക്ക് ഊരിത്തരാം.
എനിക്ക് അമ്മായിയുടെ ഡ്രസ്സൊന്നും വേണ്ട, ഇത് അമ്മായി തന്നെ ഇട്ടോ.
നിനക്ക് ഞാൻ ഊരിത്തരാം, വാ.
എന്റെ അമ്മായി അമ്മായിയുടെ കയ്യിൽ പൈസ ഉള്ളപ്പോ എനിക്ക് തന്നാ മതി.
കുഴപ്പമില്ല, ഞാൻ നിനക്ക് പൈസ തരണില്ല, നിനക്ക് ഞാൻ ഡ്രസ്സ് ഊരിത്തരാം.
എനിക്ക് വേണ്ടെന്ന്.
ശരി, ആ ഈ സാരി അമ്മൂമ്മയ്ക്ക് ആര് മേടിച്ചെന്നേ?
ഇത് പണ്ട് അപ്പൂപ്പ മേടിച്ചു തന്നതാ.
ഓ ഭാഗ്യം.
എടാ, ഇവളെന്താ ഇങ്ങനെ? ഇത് ആരുടെ സ്വഭാവമായി കിട്ടിയേക്കുന്നേ?
അതവിടെ എല്ലാവർക്കും അറിയാം ആരുടെ സ്വഭാവമാണ് കിട്ടിയേക്കണേ.
ഇതേ ഇത് വേറൊന്നും അല്ല, വളർത്തു ദോഷം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആയിപ്പോയത്.
ഏ അമ്മായി അമ്മായി അങ്ങനെ പറയരുത്, വളത്തോശം എന്ന് പറയരുത്, അത് ഉം, പ്രശ്നമാണ്.
എടാ എന്റെ ദേഷ്യം മാറുന്നില്ലടാ. അങ്ങനെയല്ലേ അവൾ അവിടെ കാണിച്ചു കൂട്ടിയത്.
ചേച്ചിക്ക് എന്തായാലും ഒരു പണി കൊടുക്കണം.
കൊടുത്തേ പറ്റൂ.
അതന്നെ ഞാനും ആലോചിച്ചോണ്ടിരിക്കണം, ഒരെണ്ണം കൊടുക്കണം.
வேண்டாம்டா கேசு, விட்டுடேன்.
അങ്ങനൊന്നും പറഞ്ഞാ പറ്റത്തില്ല. ഇതേ ഇതൊരു വീടല്ലയോ? വീട്ടിലിരിക്കുന്ന ഓരോ സാധനങ്ങളും എടുക്കുമ്പോ ഇതെന്റെയാണ്, ഇത് ഞാൻ വാങ്ങിച്ചതാണ്, അങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ?
അല്ല അമ്മമ്മ പോട്ട്, ഒരു ഒരു തവണയൊക്കെയാണ് പറയണേ, നമുക്കിങ്ങ് ക്ഷമിച്ചു വിടാം. ഇതൊന്നോ രണ്ടോ തവണയാണോ? കാണുമ്പോ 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 മൊത്തം പറഞ്ഞു നടക്കില്ലേ?
എന്തൊക്കെയായാലും ശ്രീദേവിയെ പൂട്ടിയിടണം.
എന്നുവെച്ചാ
എടി ഈ മണിച്ചിത്രത്തായിട്ട് പൂട്ടണമെന്ന്, ലോക്കിട്ട് പൂട്ടണം, അത്ര തന്നെ.
டேய், அப்படியெல்லாம் செய்யக்கூடாதுடா.
ആന്റിയെ മൂടിയുണ്ടോ?
ஆ?
പാറു.
അല്ല, ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ, സോറി.
ആ.
പണിയുണ്ട്.